ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ടല്ലോ ആ കൂട്ടുകാരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ദാ രാത്രിക്കത്തെ കുറച്ച് വീഡിയോസാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ രാത്രി എല്ലാ ഭാഗത്തും ലൈറ്റാണ് കേട്ടോ. എല്ലാവരും പുറത്തൊക്കെ ലൈറ്റ് ഇട്ടിട്ട് തന്നെ നല്ല ഭംഗിയാട്ടോ കാണാൻ.
അപ്പോൾ രാത്രി
മക്കൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണൊക്കെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അസക്കുട്ടിക്ക് നാളെ സ്കൂൾക്ക് എന്തോ മണലൊക്കെ കൊണ്ടുപോകണം പറഞ്ഞങ്ങാണ്ട് ഒരു കുപ്പി മഞ്ചിയിൽ തരികയാണ്. അപ്പോൾ തിരഞ്ഞിട്ടൊന്നും കുപ്പി കാണുന്നില്ല. ഇനി കണ്ട കുപ്പിക്കാണെങ്കിൽ അടപ്പില്ല കേട്ടോ. അപ്പോൾ ഓളത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാണ്. അപ്പോൾ ഞാൻ ചോറും കൂട്ടാനൊക്കെ ആയിട്ട് ഒഴിഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ എടുത്ത് തരാമെന്ന് പറയുന്നുണ്ട്. അതൊന്നും കേൾക്കാതെ ഓൾ ഭയങ്കര തിരക്കായിട്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ രാത്രിക്കൊക്കെ ഉച്ചക്ക് വെച്ച ചോറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുക്കറിൽ ഒരു നായിട്ടൊരു ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫനിക്കുട്ടന് മീൻ വേണ്ടാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ മീൻ കണ്ട ഓന് വേണ്ട അറിയും. ചില ദിവസങ്ങളൊക്കെ അങ്ങനെയാണ് ഓന്. ചിലപ്പോൾ മീനാണെങ്കിൽ കഷ്ണ മീനൊക്കെ ആണെങ്കിൽ ഞാൻ കഴിക്കും. പിന്നെ അതാ ഉപ്പാക്കുള്ള ഗോതമ്പ് ചോറൊക്കെ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. രാത്രി ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പ് ചോറൊക്കെ ഉണ്ടാക്കാനാണ്. അപ്പോൾ അത് അടുപ്പത്ത് തന്നെ അങ്ങനെ വെക്കാറാണ് കേട്ടോ. അങ്ങനെ അത് ആസക്കുട്ടി തെരച്ചിലൊക്കെ നിർത്തിയാണ് വേറൊരു കുപ്പി ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മിനിക്കുട്ടനായിട്ട് കളിക്കുകയാണോള്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഫനിക്കുട്ടന് ഉള്ള ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ഉള്ളല്ലോ, ഉച്ചക്കൊന്നും ഓല് ചോറിനുണ്ടാവില്ലല്ലോ. രാത്രി ഓൽക്ക് ഇഷ്ടമല്ലേ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്ക് സ്കൂൾക്ക് അങ്ങനെ കൂട്ടാനൊന്നും കൊണ്ടുപോകില്ല. സ്കൂളിലെ കൂട്ടാനൊക്കെ കൂട്ടിയാണെന്നാണ്ട് കഴിക്കാറാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ പപ്പടമോ അല്ലെങ്കിൽ മുട്ട വറുത്തതൊക്കെ കൊണ്ടുപോകും. അപ്പം അങ്ങനെ കൊണ്ടുപോകലൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ ഇടയ്ക്കൊന്ന് വേണമെന്ന് പറയുന്നുണ്ട്.
പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ 2-3 ദിവസം മുന്നേ എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചു, പിന്നെ അങ്ങനെ മറന്നു പോയിട്ടോ. അത് ഞാനൊരു പാക്ക് കൂന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 100 രൂപയാണ് കേട്ടോ ഈ ഒരു പാക്കിന്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നമുക്ക് കിട്ടുമല്ലോ.
ആ കൂനിൻ്റെ, ആ നാടൻ കൂനിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഒരു 3 ദിവസം വരെ ഈ ഒരു പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. 100 രൂപയുടെ ഒരു പാക്കാണിത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് ന്യൂട്ടെല്ല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്താ അതിൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിലക്കടല വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ന്യൂട്ടെല്ലേൻ്റെ റെസിപ്പി തന്നെയാണിത്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് പിറ്റേന്ന് ഉച്ച തിരിഞ്ഞപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാട്ടോ. ഉച്ചക്കാണ് ന്യൂട്ടെല്ലൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ മക്കൾക്ക് ബ്രെഡിലേക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂട്ടെല്ല അങ്ങനെ കടയിൽ നിന്നൊന്നും ഞാൻ ഇതുവരെ വാങ്ങിക്കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ കൂട്ടി കഴിക്കാൻ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇന്നലെ ഉച്ച തിരിഞ്ഞിട്ട് തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ രാത്രിക്കത്തെ വീഡിയോസ് തന്നെ കേട്ടോ. അത് അസക്കുട്ടി ഫനിക്കുട്ടനൊക്കെ മുട്ട പൊരിച്ചതും ചോറും കൂട്ടിയിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. ഫനിക്കുട്ടന് കറിയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അസക്കുട്ടി പിന്നെ വെളിച്ചെണ്ണ ഉപ്പൊക്കെയാണ് കഴിക്കാറ്. അങ്ങനെ ഇത് പിന്നെ പിറ്റേന്ന് രാവിലത്തെ കുറച്ച് വീഡിയോസാണ് കേട്ടോ.
ചോറിനുള്ള വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് തന്നെ കത്തണുണ്ട്. ഇനി എന്താ വീതനൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. പാത്രമൊക്കെ മോറി മോറി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഗ്യാസും മേശയൊക്കെ സോപ്പിട്ട് ഉരച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ തുണി കൊണ്ട് കഴുകണം കേട്ടോ. അപ്പോൾ രാവിലെ എന്നൊന്ന് വൃത്തിയാക്കിയിടും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ ആവും. എന്നാലും രാവിലെ ഒന്ന് വൃത്തിയാക്കിയിട്ടാ ഒരു സമാധാനം. അപ്പോൾ അത് സോപ്പ് ചണ്ടി ഇട്ടിട്ട് തന്നെ ഗ്യാസും മേശയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് 2-3 പ്രാവശ്യം തോത്തിയെടുത്താൽ നല്ല വൃത്തി കിട്ടുന്നുണ്ടോ. പിന്നെ അതാ നല്ല വെളിച്ചമുണ്ട് കേട്ടോ. നല്ല വെയിലൊക്കെ കാണുന്നുണ്ട് രാവിലെ തന്നെ. അപ്പോൾ അത് ഇന്നലെ വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോസാട്ടോ. അപ്പോൾ ഫനിക്കുട്ടൻ സ്കൂൾക്ക് പോകാൻ ഒരുങ്ങാണ്. മദ്രസ ഒന്നുമില്ലല്ലേ, വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ പരീക്ഷയായിട്ട് 5 മണിക്ക് എണീക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മദ്രസ ഇല്ലാത്ത ദിവസമാണെങ്കിൽ നേരത്തെ എണീക്കും. അല്ലെങ്കിൽ സ്കൂൾ മദ്രസ ഇല്ലാത്ത ദിവസമാണെങ്കിൽ നേരത്തെ എണീക്കും കേട്ടോ. ഉള്ള ദിവസമാണെങ്കിൽ വിളിച്ചാലും വിളിച്ചാലും എണീക്കൂല. അപ്പോൾ ദാ എമിനിക്കുട്ടന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടപ്പോണ് ഇതാണ് അവസ്ഥ. പിന്നെ പിടിച്ചാലും മണ്ടിയാലും കിട്ടൂല, അത്രയാണ്. അപ്പം അപ്പുറം മതിൽ കടന്നിട്ടുണ്ട്. ഞാൻ അവിടെ പശുവിനെ കാണാൻ ഞാൻ കൊണ്ടുപോകലുണ്ട്. അപ്പോൾ അവിടേക്കാണ് അവൻ പോണത്. ഇതാ ആസക്കുട്ടി പോയിട്ടില്ല കേട്ടോ. ആസക്കുട്ടി പോകാൻ ഒരുങ്ങാണ്. ഫനൂട്ടം പോണ കണ്ടിട്ട് തന്നെ ഓക്ക് നേരത്തെ ഒരുങ്ങണം കേട്ടോ. ഓൾ കുറച്ച് വൈകിട്ടൊക്കെ പോയാൽ മതിയല്ലോ. പക്ഷെ ഓല് നേരത്തെ തന്നെ ഒരുങ്ങൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ച് കരയാണ് അവിടെ. സ്കൂൾക്ക് ഒന്ന് രണ്ട് വർക്കൊക്കെ ചെയ്ത് കൊടുക്കാണ്ടായിട്ട് അതോളം അറിഞ്ഞിട്ടില്ല ആ ഒരു സമയത്താണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് മീറ്റിംഗും ഉണ്ട് കേട്ടോ സ്കൂളിൽ. അപ്പോൾ അതിന് 2 മണിയായാൽ പോകണം, 2:30-ക്കൊക്കെ പോകണം. അപ്പോൾ ഫനിക്കുട്ടനൊക്കെ LSSൻ്റെ മാർക്ക് LSS കിട്ടിയെന്നുള്ള ട്രോഫി കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചോറൊക്കെ നേരത്തെ തന്നെ ഊറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫ് വാങ്ങിയിട്ടുണ്ട്. ഉച്ചക്ക് ബീഫ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് ബീഫ് വെക്കാൻ വേണ്ടിയിട്ട് തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറൂറ്റൽ കഴിഞ്ഞാണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫിലേക്കുള്ള ചതവൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ അസക്കുട്ടിനെയൊക്കെ കൊണ്ടാക്കി വന്നിട്ടുള്ള വീഡിയോസാട്ടോ. അപ്പോൾ ഇറച്ചിക്കുള്ള ചതവൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ്, ചെറിയ ഉള്ളി. പിന്നെ തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് വലിയ ഉള്ളിയൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടി എടുക്കണം കേട്ടോ. ആദ്യം തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് പിന്നെ അതിൽ തന്നെ വേവിക്കുകയാണെങ്കിൽ പിന്നെ നമുക്കൊന്ന് ഉള്ളി വാട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കുരുമുളക് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൂസ് ഇങ്ങനെ വാങ്ങാറാണ്, എന്നിട്ട് പൊടിച്ചലാണ് കേട്ടോ. അങ്ങനെ പൊടിച്ച പൊടി വാങ്ങാറില്ല, കടയിൽ നിന്നൊന്നും അങ്ങനെ വാങ്ങലില്ല. പിന്നെ തിരുമ്പാനുള്ളതൊക്കെ അവിടെ സോപ്പും പൊടിയിലിട്ടിട്ടുണ്ട്. തുടക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തുടച്ച് അടുക്കള വരെ എത്തിയപ്പോഴാണ് വീഡിയോ എടുത്ത് വെച്ചത് കേട്ടോ.
അപ്പോൾ അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മിനിക്കുട്ടൻ ഉറങ്ങണ സമയത്താട്ടോ ഞാൻ ഈ തുടക്കാൻ ഉമ്മ എടുത്തുകൊണ്ടുപോയ ഒരു സമയത്തായിരുന്നു ഓനമ്മ കൊണ്ടുപോയേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് തുടച്ചോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം ഇവിടേക്കൊന്ന് തുടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കുരുമുളകൊന്ന് വെയിലത്ത് വെച്ചപ്പോൾ വെയിലൊന്നും അത്ര ഉണ്ട് ഉഷാറില്ല കേട്ടോ. ഒരു മങ്ങിയ വെയിലിങ്ങനെ ഉണ്ട്. എന്നാലും ഈ കുരുമുളക് ഉണങ്ങാനൊക്കെ ആ ഒരു വെയിൽ തന്നെ മതി. ഇതാ ഞാനിതൊക്കെ ഒന്നുകൂടി ഒന്ന് പരത്തിയിടുകയാണ്. അപ്പം ഇന്നലത്തെ വീഡിയോ ആണല്ലോ ഇത്, വെള്ളിയാഴ്ച. അപ്പം ഇന്ന് 2:30 മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പം അതിന് പോവുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.